നമസ്കാരം. PK മീഡിയയുടെ ലൈഫ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. അടയ്ക്കാപ്പൈൻ എന്ന സസ്യത്തെയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. പൈൻ വൃക്ഷങ്ങളിൽ ഒന്നാണിത്. Dipterocarpaceae കുടുംബത്തിലെ വത്തിക ജനസിൽപ്പെട്ട സസ്യമാണ് അടയ്ക്കാപ്പൈൻ. ഗുരുതരമായ വംശനാശത്തിൻ്റെ വക്കിലുള്ള ഒരു മരമാണിത്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം vatica chinensis എന്നുള്ളതാണ്. മലയാളത്തിൽ ഇതിനെ അടയ്ക്കാപ്പൈൻ, ചെറുപൈൻ, പൈനിപ്പശ എന്നൊക്കെ വിളിക്കാറുണ്ട്. ഇംഗ്ലീഷിൽ ഇതിനെ സൗത്ത് ഇന്ത്യൻ വത്തിക്ക എന്നാണ് വിളിക്കുക. കന്നഡ ഭാഷയിൽ ഇതിനെ ഉഗ്ഗലു ധൂപ എന്ന് വിളിക്കാറുണ്ട്. തമിഴ് ഭാഷയിൽ ഇതിനെ വെള്ളപ്പൈൻ എന്ന് വിളിക്കാറുണ്ട്. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ദക്ഷിണേന്ത്യയിലും ശ്രീലങ്കയിലും വളരുന്ന ഒരു വൃക്ഷമാണിത്. പക്ഷേ ശ്രീലങ്കയിൽ ഇത് വളരെയേറെ വംശനാശം വന്നു. നമ്മുടെ പശ്ചിമഘട്ടത്തിലെ നിത്യഹരിത വനങ്ങളിൽ ഇത് കാണപ്പെടുന്നുണ്ട്. പാതയോര വൃക്ഷമായും വേലിച്ചെടിയായും പലരും ഇതിനെ നട്ടുപിടിപ്പിക്കുന്നുണ്ട്. കേരളത്തിൽ എറണാകുളം, ആലപ്പുഴ, കൊല്ലം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ഇത് കാണാറുണ്ട്. ഇതിൻ്റെ രൂപവിവരണം നോക്കാം. 25 മീറ്ററോളം ഉയരം വയ്ക്കുന്ന ഒരു നിത്യഹരിത വൃക്ഷമാണിത്. മരത്തിൻ്റെ തൊലി മിനുസമുള്ളതും ഇളം പച്ച നിറത്തിലുള്ളതുമാണ്. തായ്തടിക്ക് ചുവട് പരന്നതാണ്. ഇതിൻ്റെ കറ ചുവന്നതും പശ പോലെ ഒട്ടിപ്പിടിക്കുന്ന സ്വഭാവമുള്ളതുമാണ്. 9 തുടങ്ങി 25 സെൻറ്റിമീറ്റർ വരെ നീളവും 3 തുടങ്ങി 11 സെൻറ്റിമീറ്റർ വരെ വീതിയുമുള്ള ഇലകൾ ഏകാന്തര ക്രമത്തിൽ വിന്യസിച്ചിരിക്കുന്നു. 10 തുടങ്ങി 14 വരെ ജോഡി ഞരമ്പുകൾ ഇലയിൽ വ്യക്തമായി കാണപ്പെടുന്നു. ഇലഞ്ഞെട്ടിന് 2 തുടങ്ങി 5 സെൻറ്റിമീറ്റർ വരെ നീളം കാണും. ചെറിയ അനുവർണങ്ങൾ ഇലയ്ക്കുണ്ടാകാറുണ്ട്. ഫെബ്രുവരി തുടങ്ങി മെയ് വരെയുള്ള മാസങ്ങളിലാണ് ഇത് പൂക്കുന്നത്. ഇലയിടുക്കുകളിലാണ് പൂങ്കുലകൾ ഉണ്ടാകുന്നത്. ദ്വിലിംഗ പുഷ്പങ്ങളാണ്, അവയ്ക്ക് വെള്ള നിറമാണ്. പൂക്കൾക്ക് 5 ദളങ്ങളുണ്ടാകാറുണ്ട്. 2 നിരകളിലായി 15 കേസരങ്ങളുണ്ടാകും. ബാഹ്യദളപുടം നക്ഷത്രാകൃതിയിലാണ്. അടയ്ക്കയുടെ വലിപ്പമുള്ള കായകൾ അർദ്ധ ഗോളാകാരത്തിലുള്ളതും അഗ്രഭാഗം കൂർത്തതുമാണ്. കായകൾ ഇളം തവിട്ട് നിറമാണ്. കായയുടെ തൊലി രോമിലമാണ്. തടിക്ക് ചുവപ്പ് കലർന്ന തവിട്ട് നിറമാണ്. കമ്പ് മുറിച്ച് നട്ട് പുതിയ തൈകൾ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതാണ്. ഇതിൻ്റെ ഇനങ്ങളെ നോക്കാം.
യൂറോപ്യൻ മേഖലകളിലും അതിന് സമാനമായ കാലാവസ്ഥയുള്ള ഈ ഭൂപ്രകൃതിയുമൊക്കെ നിലനിൽക്കുന്ന മേഖലകളിലും വളരുന്ന പൈൻ മരങ്ങൾ പൊതുവെ സൂചിയിലക്കാടുകളിൽ കാണപ്പെടുന്ന നഗ്നബീജ സസ്യങ്ങളാണ്. ഇവ പൈനുസ് എന്ന ജനുസിൽപ്പെട്ട വൃക്ഷങ്ങളാണ്. എന്നാൽ മറ്റു ചില ജനുസിൽപ്പെടുന്ന സസ്യങ്ങളും പൈനെന്ന് വിളിക്കപ്പെടാറുണ്ട്. മിരിസ്റ്റിക്കേസിയെ കുടുംബത്തിലെ ഉൾപ്പെടുന്ന ചില വൃക്ഷങ്ങളെയും ഈ പൈൻ വിഭാഗത്തിൽ പെടുത്തിയിട്ടുണ്ട്. പൊതുവായ ഉപയോഗങ്ങൾ നോക്കാം. ഇതിൻ്റെ അടയ്ക്കാപ്പൈൻ്റെ തടി കൊത്തുപണികൾക്ക് വളരെ ഉചിതമാണ്. തടിയിൽ നിന്നെടുക്കുന്ന സുതാര്യമായ കറ വാർണിഷ് നിർമ്മാണത്തിൽ ഉപയോഗിക്കാറുണ്ട്. പാതയോര വൃക്ഷമായി നട്ടുപിടിപ്പിക്കാൻ അനുയോജ്യമായ ഒരു നിത്യഹരിത വൃക്ഷമാണിത്. തണലിനും ഭംഗിക്കുമൊക്കെ നല്ലതാണ്. ഈ മരം ഇപ്പോഴും അലങ്കാര വൃക്ഷമായി പലരും നട്ടു വളർത്തുന്നുണ്ട്. വടകര മുതൽ പരപ്പനങ്ങാടി വരെയുള്ള റെയിൽപാതയോരത്തുള്ള വീട്ടുപറമ്പുകളിൽ ഇത് വേലിച്ചെടിയായി നട്ടുപിടിപ്പിച്ചിരിക്കുന്നത് കാണാൻ പറ്റും. ഔഷധ മൂല്യത്തെ നോക്കാം. തടിയിൽ നിന്നെടുക്കുന്ന സുതാര്യമായ കറ വാതരോഗങ്ങൾക്ക് ഔഷധമായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് ആശംസിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.